ടിക്കറ്റ് ടു ഫിനാലെയുടെ ആദ്യ ടാസ്കിൽ വിന്നറായത് അഭിഷേകാണ്. മൂന്ന് പോയിന്റുകളോടെ അഭിഷേക് ജയിച്ചു. രണ്ട് പോയിന്റുകളുമായി സായികൃഷ്ണയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. കൂട് നിർമ്മാണവും കൂട് തകർക്കലുമായിരുന്നു ഈ ടാസ്കിലുണ്ടായിരുന്നത്. ബിഗ് ബോസ് നൽകിയ കട്ടകൾ ഉപയോഗിച്ച് മുയൽ കുഞ്ഞിനൊരു കൂടുണ്ടാക്കണം. അത് ബിഗ് ബോസ് വരച്ചു വെച്ച കളത്തിനുള്ളിലായിരിക്കണം. മാക്സിമം കട്ടകൾ ഉപയോഗിച്ച് മുയൽ കുഞ്ഞിന് കൂടുണ്ടാക്കി അതിനെ സംരക്ഷിക്കണം. മറ്റു മത്സരാർത്ഥികൾ ഇതിനെ തകർക്കാൻ പാടില്ല. അങ്ങനെ തകർത്താൽ നമ്മൾ മത്സരത്തിൽ നിന്നും ഔട്ടാവും. ആദ്യം തന്നെ ബിഗ് ബോസ് നൽകിയിരിക്കുന്ന സമയത്തിനുള്ളിൽ മുയൽ കുഞ്ഞുങ്ങൾക്ക് കൂടുകൾ ഉണ്ടാക്കി വെക്കണം. കൂടുകൾ ഉണ്ടാക്കിയ ശേഷം പിന്നീട് ലക്ക് പോലെയാണ് മത്സരാർത്ഥികൾക്ക് കൂടുകൾ തകർക്കാനുള്ള അവസരം കിട്ടുന്നത്. ഇതിനായി ഓരോ റൗണ്ടിലും ഭാഗ്യം പോലെ മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്ന കാർഡുകൾ ഉപയോഗിച്ചാണ് കളത്തിലിറങ്ങി മത്സരാർത്ഥികൾ കളിക്കേണ്ടത്. ഇങ്ങനെ ഏറ്റവും കൂടുതൽ അവസരം ലഭിച്ചത് ഋഷിക്കായിരുന്നു. ഈ തകർക്കുന്നതിലാണ് ബുദ്ധിപരമായി ഈ ഗെയിം കളിക്കേണ്ടത്. ഓടിപ്പോയി നമ്മൾ മറ്റൊരാളുടെ കൂട് തകർക്കുമ്പോൾ തിരിച്ച് വേറെ ഏത് മത്സരാർത്ഥിയും നമ്മളുടെ കൂടും തകർത്തേക്കാം. ആമയെ പോലെ പതിയെ പതിയെ മൂവ് ചെയ്യുക എന്നുള്ളതാണ് ഈ ടാസ്കിൽ ഉപയോഗിക്കേണ്ട ബുദ്ധി. അതിൽ അഭിഷേക് വിജയിച്ചു. എന്നാൽ ഋഷിയും ജിൻഡോയുമൊക്കെ നല്ല രീതിയിൽ തന്നെ ടാസ്കിൽ പെർഫോം ചെയ്തു. പക്ഷേ അത് മറ്റുള്ളവരെ ഔട്ടാക്കാനുള്ള ടാർഗറ്റോടു കൂടിയായിരുന്നു. ഇത് കാരണം ഇവരും ടാസ്കിൽ നിന്നും പെട്ടെന്ന് തന്നെ ഔട്ടായി. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഋഷി നോറയുടെ കൂടാണ് ടാർഗറ്റ് ചെയ്തത്. ഈ ടാസ്ക് ഒട്ടും മനസ്സിലാവാതെ കളിച്ച ഒരു മത്സരാർത്ഥി നോറയായിരുന്നു. വളരെ കുറച്ച് കട്ടകൾ വെച്ചാണ് നോറ തന്റെ മുയൽക്കുഞ്ഞിന് കൂടുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഏത് മത്സരാർത്ഥിക്കും നോറയുടെ കൂട് തകർത്ത് മുയൽക്കുഞ്ഞിനെ സ്വന്തമാക്കാൻ വളരെ എളുപ്പവുമായിരുന്നു. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഋഷിക്ക് കളത്തിലിറങ്ങി കളിക്കാൻ അവസരം കിട്ടുകയും ഋഷി നോറയുടെ കൂട് തകർക്കുകയും മുയൽക്കുഞ്ഞിനെ സ്വന്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നോറ ടാസ്കിൽ നിന്നും ഔട്ടായി. രണ്ടാമത്തെ റൗണ്ടിൽ അർജുനും ശ്രീതുവും നന്ദനയും ഇറങ്ങി കളിച്ചെങ്കിലും ആരും മുയലിനെ എടുത്തില്ല. മൂന്നാമത്തെ റൗണ്ടിൽ ഇറങ്ങിയ ജിൻഡോ ജാസ്മിന്റെ കൂട് ടാർഗറ്റ് ചെയ്യുകയും വളരെ സ്പീഡിൽ തന്നെ ജാസ്മിന്റെ കളത്തിലുള്ള കട്ടകളെല്ലാം എടുത്തു മാറ്റി മുയൽക്കുഞ്ഞിനെ സ്വന്തമാക്കുകയും ചെയ്തു. ഇത് കാരണം ജാസ്മിനും ഔട്ടായി. അടുത്ത റൗണ്ടിൽ ഋഷിയും ജിൻഡോയും നന്ദനയുമാണ് ഇറങ്ങിയത്. എന്നാൽ ഇവർക്ക് ഏറ്റവും വലിയ ഒരു അബദ്ധവും സംഭവിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് പേരുടെ കൂടുകൾ തകർക്കുകയും മൂന്ന് പേരുടെയും മുയൽക്കുഞ്ഞിനെ സ്വന്തമാക്കുകയും ചെയ്തു. ഇത് കാരണം മൂന്നുപേരും ടാസ്കിൽ നിന്നും പുറത്തായി. അടുത്ത റൗണ്ടിൽ ശ്രീതുവും സായിയും സിജോയുമാണ് ഇറങ്ങിയത്. ഇതിൽ ശ്രീതുവിന്റെ മുയലിനെയാണ് എടുത്തത്. ശ്രീതു ഔട്ടായി. അടുത്ത റൗണ്ടിൽ സായിയും അഭിഷേകുമാണ് ഇറങ്ങിയത്. സിജോയുടെയും അർജുന്റെയും കൂട് തകർക്കുകയും മുയലിനെ എടുക്കുകയും ചെയ്തു. ഇത് കാരണം സിജോയും അർജുനും ഔട്ടായി. അവസാന റൗണ്ടിൽ സായിയും അഭിഷേകുമാണ് ഇറങ്ങിയത്. ഇതിൽ കൂടുകൾ പൊളിച്ച് മുയലിനെ എടുത്ത് തിരികെ പോയി തന്റെ സ്ഥാനത്ത് നിന്നതിന് ശേഷം തന്റെ ബെൽറ്റിൽ മുയലുകളെ ആദ്യം കൊളുത്തിയിട്ടത് അഭിഷേകായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ടാസ്കിൽ അഭിഷേക് വിന്നറായി. രണ്ടാം സ്ഥാനത്തെത്തിയത് സായിയാണ്. എന്നാൽ സായി വളരെ അലസമായാണ് ഈ ഗെയിം കളിച്ചത്.